നമസ്കാരം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് മുരളിഗോപി എഴുതി പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം നിർവഹിച്ച മോഹൻലാൽ, മഞ്ജു വാര്യർ തുടങ്ങിയവരൊക്കെ അഭിനയിക്കുന്ന എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കുവാനാണ്. പതിവ് പോലെ എൻ്റെ ഈ ചാനൽ നിങ്ങൾക്കിഷ്ടപ്പെട്ടു എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന ഓരോ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തി ഓൾ പ്രസ് ചെയ്യുക. എമ്പുരാൻ ഈ സിനിമയിൽ ഒരു ട്രെയിൻ കത്തുന്നതോടുകൂടി ആ ട്രെയിൻ കത്തിച്ച ആളുകളെയൊക്കെ കൊല ചെയ്യുന്ന കുറച്ച് തീവ്ര സ്വഭാവമുള്ള ആളുകളെ കാണിച്ചുകൊണ്ടാണ് ഈ സിനിമ ആരംഭിക്കുന്നത്. ആ കൊല ചെയ്യപ്പെട്ട ആളുകളുടെ മകൻ ആയിരുന്നു, ബന്ധുവായിരുന്നു സയ്യിദ് എന്ന പൃഥ്വിരാജ് സുകുമാരൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ കുട്ടിക്കാലം. ആ സയ്യിദിന്റെ പ്രതികാര കഥയാണ് പിന്നീട് നമ്മൾ കാണാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. ട്രെയിൻ കത്തിച്ചു എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ട്രെയിൻ കത്തി എന്നൊക്കെ പറയുന്നത്, ഈ ദൂരെയായിട്ട് ഒരു വെക്കൽത്തുറു കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ദൃശ്യമൊക്കെ കാണിച്ചിട്ട് അത് ട്രെയിനാണ് എന്ന് നിങ്ങൾ വിചാരിച്ചോളണം എന്നൊക്കെ പറയുന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. അതിനുശേഷം പട്ടേൽ എന്ന് പറയുന്ന ഒരാൾ, ബ്രിജ്ലാൽ പട്ടേൽ, പിന്നീടാണ് പിന്നീട് അയാൾ ബാബ ബജ്രംഗി ആയിട്ട് വരുന്നത്. അയാളുടെ നേതൃത്വത്തിലാണ് ഈ കൊലപാതകങ്ങളൊക്കെ പിന്നീട് അരങ്ങേറുന്നത്. അതിക്രൂരമായിട്ടുള്ള കൊലപാതക രംഗങ്ങളാണ് കാണിക്കുന്നത്, വയലൻസാണ് കാണിക്കുന്നത്. അതിൻ്റെ ഉള്ളിലൊരു ഗർഭിണിയെ കൊല്ലുന്നതായിട്ടെന്നൊക്കെ പറയുന്നു, ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും അതിനകത്ത് കാണാൻ പാടില്ല. നമുക്കത് വ്യക്ത ഒരു വ്യക്തതയില്ല. അതും മേജർ രവിയുടെ ആദ്യത്തെ സിനിമയായ ആ സിനിമയിലെ ആ രംഗവും ആ ബലാത്സംഗത്തിൻ്റെ ആ രംഗവും ഒക്കെ ആയിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ, താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇത് അതും ഒന്നുമല്ല എന്ന്. പിന്നെ എന്തിനാണ് ഇവിടെ കിടന്ന് ഈ ആളുകൾ ഈ ബഹളങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്? എവിടെയൊക്കെ രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപമാണ് ഇതിനകത്ത് കാണിക്കുന്നത്, അതാണിത്, ഇതാണത് എന്നൊക്കെ ആർക്കും എന്തു വേണമെങ്കിലും പറയാം. പക്ഷെ അതുകൊണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഇരുന്നൂറ് കോടി രൂപ ഈ സിനിമ കളക്ട് ചെയ്തു, അത്തരം വിവാദങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ. ഇപ്പോ ഇന്ന് രാവിലെ കേട്ട ഒരു ന്യൂസ്, തമിഴ്നാട്ടിൽ ആളുകൾ മുല്ലപ്പെരിയാറിനെ, ഈ സിനിമ മുല്ലപ്പെരിയാറിനെ ചീത്ത വിളിച്ചു എന്ന് പറഞ്ഞ് സിനിമ നിരോധിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ ഭയങ്കരമായിട്ടുള്ള കോമഡിയാണ്. കോമഡിക്ക് അപ്പുറമായിട്ട് പ്രേക്ഷകരെ പറ്റിക്കുന്ന പരിപാടിയാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരാൾ വന്നിരുന്ന് പറയുന്നു, മോഹൻലാലിന് ഏഴ് ഡയലോഗുള്ളൂ, മോഹൻലാലിനെ പൃഥ്വിരാജ് സുകുമാരൻ പറ്റിച്ചു. എന്താണ് ഈ പറയുന്നത്? ഇയാൾ ഈ ഏഴ് ഡയലോഗ് എന്നുള്ളത് എണ്ണാൻ വേണ്ടി പോയതാണോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എന്ന് എണ്ണാൻ വേണ്ടി ആയിട്ടാണോ അയാൾ സിനിമയ്ക്ക് പോയതല്ലേ? ഇവിടെ ഭൂരിഭാഗം പേരും ആളുകൾ സിനിമ കാണാൻ പോകുന്നത് ആ സിനിമ ആസ്വദിക്കാൻ വേണ്ടി പോകുന്നതല്ല. ആസ്വദിക്കാൻ പോകുന്ന കുറേ ഒരു വിഭാഗം ആൾക്കാരുണ്ട്, തമാശയ്ക്ക് പോകുന്ന ആൾക്കാരുണ്ട്, വെറുതെ സിനിമ തിയേറ്ററിൽ നിന്ന് സമയം കളയാൻ. ഞാൻ സിനിമ കാണാനായിട്ട് പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്തിരുന്ന രണ്ട് കുട്ടികൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സിനിമ തുടങ്ങിയതിന് ശേഷവും ഇവർ വർത്തമാനം. ഇത്തരം അനുഭവങ്ങളൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു തവണ ഫിലിം ഫെസ്റ്റിവലിന് പോയി കഴിഞ്ഞപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കയറി വന്നവരൊക്കെയാണ് കൈയടിക്കുന്നത്. ഒന്നും മനസ്സിലായില്ലെങ്കിലും ഒരു ചൈനീസ് പടത്തിന് കൈയടിക്കുകയാണ്. ഒന്നും മനസ്സിലായില്ല, എനിക്കൊന്നും മനസ്സിലായില്ല ആ ആ സിനിമ കണ്ടിട്ട്. ഒന്നും മനസ്സിലാകാത്തതിനും കൈയടിക്കുകയാണ്. ഇത്തരം ആളുകളാണ് ഈ ലോകത്തിൽ കൂടുതൽ. നമ്മളത് മനസ്സിലാക്കണം, നമ്മളത് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഈ സിനിമയെ വിമർശിക്കുന്ന ആൾക്കാരൊക്കെ സിനിമ കണ്ടിട്ട് തന്നെയാണോ, അല്ലെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് എന്തെങ്കിലും മനസ്സിലായിട്ടാണോ വിമർശിക്കുന്നത്? ഗോധ്ര സംഭവമാണ്, തീ കത്തിച്ചു, കത്തി കത്തിക്കണം. ഗോധ്ര സംഭവത്തെ പറ്റിയുള്ള ചർച്ച അത് വേറെ കാര്യം, സിനിമയായിട്ട് ബന്ധപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല, അതിനെ ബന്ധപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. അതിനുശേഷം നമ്മൾ കേരളത്തിലെ കഥയിലേക്ക് വരികയാണ്. കേരളത്തിൽ ലൂസിഫർ ലൂസിഫറിലെ ആ കഥയിൽ അവിടെയാണല്ലോ നമ്മുടെ ജിതിൻ രാമദാസ് മുഖ്യമന്ത്രിയായിട്ട് വിലസുന്നത്. ഇപ്പോൾ ജിതിൻ രാമദാസ് മുഖ്യമന്ത്രിയാണെങ്കിലും, ടൊവിനോ തോമസ് അവതരിപ്പിക്കുന്ന ജിതിൻ രാമദാസ് മുഖ്യമന്ത്രിയാണെങ്കിലും അയാൾ ഇന്ന് ഒരു അഴിമതിക്കാരനാണ്, വൻ അഴിമതിക്കാരനാണ്. അയാൾ ഈ പി കെ ഈ I U F പിരിച്ചുവിട്ടിട്ട്, പിരിച്ചുവിടുകയല്ല, I U എഫിൽ നിന്നും അയാൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് I U F P K R എന്നൊരു പുതിയ പാർട്ടിക്ക് രൂപം കൊടുക്കുകയും ആ അവര് കാവിപ്പടയുമായിട്ട് സന്ധി ചെയ്യുകയും കാവിപ്പടയുമായിട്ട് ചേർന്നുകൊണ്ട് കേരളം ഭരിക്കാനായിട്ട് ഉദ്ദേശിക്കുകയാണ് ചെയ്യുന്നത്. മുപ്പത്തഞ്ച് സീറ്റിൻ്റെ ഒരു കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് അത് കെ സുരേന്ദ്രനാണ് എന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞിട്ടാണ് പിന്നത്തെ അടുത്ത ഇതൊക്കെ ഉണ്ടാവുമായിരിക്കും ചിലപ്പോൾ, ഇതൊക്കെ തന്ത്രപരമായിട്ട് ഉണ്ടാവുമായിരിക്കും. ഈ സിനിമയിലെ കണ്ടന്റ് എന്ന് പറയുന്ന സംഗതി ഒരു കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഒരു സംഗതിയാണ്. പക്ഷേ പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്ന ആ ആ ആ കലാകാരനെ നമ്മൾ മതിച്ചേ പറ്റൂ, മതി വെച്ചേ പറ്റൂ. കാരണം അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ സിനിമ, ഫസ്റ്റ് സിനിമയാണ് ലൂസിഫർ. ലൂസിഫറിൽ നിന്ന് തന്നെ നമ്മൾക്ക് മനസ്സിലായി ഇയാൾ ഒരു വലിയൊരു കലാകാരനാണ്, വലിയൊരു സംവിധായകനാണ് എന്നുള്ള കാര്യം നമുക്ക് അന്നേരം മനസ്സിലായി. അതിനുശേഷം വന്ന സിനിമയാണല്ലോ ബ്രോഡാഡി. നിങ്ങൾ ബ്രോഡാഡി എടുത്തു നോക്കൂ. ബ്രോഡാഡിയിലെ കണ്ടന്റ് ചെറുതാണെങ്കിൽ പോലും, അല്ലെങ്കിൽ കണ്ടന്റിനകത്ത് അതിനകത്ത് ഒന്നുമില്ല എങ്കിൽ പോലും തന്നെ അതിനകത്തൊരു സംവിധാന സംവിധായകനുണ്ട്. അതിനകത്ത് ആ സിനിമ കൊണ്ടുവന്ന് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ആളാണല്ലോ സംവിധായകൻ എന്ന് പറയുന്നത്. എഴുത്തുകാരൻ എഴുതി കഴിഞ്ഞാൽ പിന്നെ അവിടെ അയാളുടെ പണി തീർന്നു. പിന്നീട് ഇതിനെ സിനിമയാക്കി നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ആളാണ് സംവിധായകൻ എന്ന് പറയുന്ന ആള്.
ആ ആളെ നമ്മൾ വില വെച്ച്, അതുകൊണ്ടാണ് സിനിമ സംവിധായകന്റെ കലയാണ് എന്ന് പറയുന്നതിന്റെ കാര്യം അതാണ്. ഇതിനകത്ത് ഗർഭിണീനെ ബലാത്സംഗം ചെയ്തു, പതിനേഴ് കട്ടിങ് വേണം, പുതുതായിട്ട് പതിനേഴ് കട്ടിങ് ചെയ്താണ് ഇനി സിനിമ പുറത്തേക്ക് കൊണ്ടുവരാൻ പോകുന്നത്. ഇതൊക്കെ തന്ത്രമാണ്, ഇതൊക്കെ തന്ത്രം. ആന്റണി പെരുമ്പാവൂരിന്റെയും ആന്റണി പെരുമ്പാവൂർ എന്ന് പറയുന്ന ആളൊരു അതിഭയങ്കരമായിട്ടുള്ള ഒരു ബുദ്ധിമാനാണെന്നുള്ളത് നമ്മൾ മരക്കാരെന്ന് പറയുന്ന സിനിമയിൽ നമ്മൾ കണ്ടതാണ്, മരക്കാരന്റെ മാർക്കറ്റിങ്ങിൽ നമ്മൾ കണ്ടതാണ്. കാരണം മരക്കാരെന്ന് പറയുന്ന സിനിമ ഞങ്ങൾ തിയേറ്ററിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ആളുകൾ ബഹളം ഉണ്ടാക്കി കഴിഞ്ഞ് വന്നാൽ പിന്നെ തിയേറ്ററിലേക്ക് കൊണ്ടുവരാം എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് കൊണ്ടുവന്നാണ് ആ സിനിമ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ അതും ഇതുപോലെ തന്നെ നന്നായി കളക്ട് ചെയ്തു എന്നുള്ള, കളക്ട് ചെയ്തോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ല ആസ്വാദനത്തിനെ സംബന്ധിച്ചുള്ള അയാളുടെ പ്രശ്നം എന്ന് പറയുന്നത്. അയാൾക്കതിനൊന്ന് ആസ്വാദനം കിട്ടണം, ഉറപ്പായിട്ടും കിട്ടിയേ പറ്റൂ. ഈ സിനിമയിൽ നിന്ന് ആസ്വാദനം കിട്ടുന്നുണ്ട്. ഒരു സംവിധായകൻ എന്നുള്ള നിലയിൽ ഒരു സംവിധായകന്റെ ചട്ടക്കൂടിനുള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ആ അദ്ദേഹം ആ ക്രാഫ്റ്റ്മാൻഷിപ്പ് കാണിച്ചതുകൊണ്ട്, പൃഥ്വിരാജ് സുകുമാരൻ ക്രാഫ്റ്റ്മാൻഷിപ്പ് ഈ സിനിമയിലൂടെ എമ്പുരാനിലൂടെ കാണിച്ചതുകൊണ്ട് നമുക്ക് ആ ആസ്വാദനം ലഭിക്കുന്നുണ്ട്. അവസാനം കൊണ്ടുവന്ന് അസ്രായേൽ അസ്രായേൽ എന്നൊക്കെ പറയുന്നുണ്ട്. ആയിക്കോട്ടെ, അസ്രായേൽ എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പമെന്താ? മുസ്ലിം ഇവിടുത്തെ ഉള്ള ഹിന്ദുക്കൾ ഇവിടെയുള്ള ക്രിസ്ത്യാനികളെ മുഴുവൻ എതിർക്കുന്നു, തമസ്കരിക്കുന്നു, അവരെ അവഗണിക്കുന്നു, അവരെ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, ഇവിടുത്തെ ഹിന്ദുക്കളെ എല്ലാം അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞാണല്ലോ ഇവിടെ ആളുകൾ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഒന്നും ഒരാവശ്യമില്ല. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഈ സിനിമയെ ബേസ് ചെയ്ത് പറയുകയാണെങ്കിൽ. ഇനി ജിതിൻ രാമദാസ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ആ അവിടെയുള്ള തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക് പാട്ടത്തിന് കൊടുത്ത ആ ഡാം, ആ ഡാമിനെ കേടുവരുത്താനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ആ ഡാം ഡാം എന്നാ പറയുന്നുള്ളൂ, പക്ഷേ അത് മുല്ലപ്പെരിയാറാണ് എന്നും പറഞ്ഞാണ് പിന്നെ അടുത്ത ബഹളം. ഇപ്പോൾ ഈ രാവിലെ ജോണി വെള്ളിക്കാല എന്ന കഥാപാത്രത്തെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇന്നസെന്റ് അവതരിപ്പിച്ച നരേന്ദ്രൻ വക ജയകാന്തൻ വക മകൻ ജയകാന്തൻ വക നരേന്ദ്രൻ മക മകൻ ജയകാന്തൻ വക എന്ന സിനിമയിൽ ജോണി വെള്ളിക്കാല എന്ന രാഷ്ട്രീയക്കാരൻ്റെ കഥാപാത്രം ശ്രീനിവാസൻ സൃഷ്ടിച്ച കഥാപാത്രത്തെ പറ്റി ഒന്ന് പറയാം. കാരണം ആ നീ ഞങ്ങളുടെ മുല്ലപ്പെരിയാറിൽ നിന്ന് വെള്ളം കുടിക്കുമല്ലടാ എന്ന് ചോദിച്ചിട്ടാണ് പാർത്ഥിപന്റെ കഥാപാത്രത്തെ എതിർക്കുന്നതും ഒക്കെ രസകരമായിട്ടുള്ള കാര്യം. അത് തന്നെ ഒന്ന് ആലോചിക്കുക, കോമഡിയാണിത്. ഈ സംഗതി കോമഡി. ലോട്ടറി അടിച്ചു എന്ന് പറഞ്ഞ് ഇന്നസെന്റ് ചേട്ടൻ്റെ തന്നെ വേറൊരു കഥാപാത്രം കിട്ടുണ്ണി ലോട്ടറി അടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കുന്നില്ലേ എന്ന് പറഞ്ഞതുപോലെ നമ്മളെ പരിഹസിക്കുകയാണ് ഇവിടെ ഈ വിവാദം ഉണ്ടാക്കിയ ആൾക്കാരെല്ലാം. എല്ലാവരും അങ്ങനെ തന്നെ. അത് കഴിഞ്ഞിട്ട് അങ്ങനെ വന്ന് I U എഫിനെ രക്ഷിക്കുകയാണ്, രക്ഷിക്കാനായിട്ടാണ് ഇവർ വരുന്നത്. I U എഫിനെ രക്ഷിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ആ മറ്റേ ആൾ ജിതിൻ രാമദാസിന് വേണമെങ്കിൽ മരിക്കാം, അല്ലെങ്കിൽ നിനക്ക് നല്ല രീതിയിൽ ഞങ്ങളുടെ കൂടെ നിൽക്കാം എന്നൊക്കെ പറഞ്ഞാണല്ലോ പോകുന്നത്. അങ്ങനെ അങ്ങനെ പറഞ്ഞാണ് സ്റ്റീഫൻ നെടുമ്പള്ളി പോകുന്നത്, ഇയാളെ വെറുതെ വിടുന്നത്. ആ ലൂസിഫറിൽ നല്ല ആളുകളുടെ പാത വൃത്തികേടാക്കുന്നവരെ ദൈവം ശിക്ഷിക്കും, ഒരേ ഒരു രാജാവ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ബോബീനെ വകവരുത്തുന്നത്. ഇവിടെ അതിനപ്പുറത്തേക്ക് വേറൊരു രീതിയിൽ അവതരിപ്പിക്കുന്നു. പിന്നെ വേറെ കുറേ ആൾക്കാർ വന്നിട്ട് പറയുകയാണ് ഈ സിനിമയിൽ മോഹൻലാലിന് വേഷമില്ല, സൈഡ് വേഷമാണ്, മോഹൻലാലിനെ കൊണ്ട് സൈഡ് വേഷം ചെയ്യിച്ചു. എവിടെ ചെയ്യിച്ചു എന്നാ പറയുന്നത്? ഇവരാരും ഈ സിനിമ കണ്ടിട്ടില്ല. ചുമ്മാ സിനിമ കാണാതെ വന്നിരുന്ന് തള്ളു കാണാൻ കൂടെ, തള്ളു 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 തല്ലിപ്പൊളി വണ്ടി എന്ന് പറഞ്ഞിട്ട് തള്ളു കാണാൻ കൂടെ. ഇവരൊക്കെയാണ് നമ്മളിത് ആദ്യം തന്നെ തെരണ്ടി വാലിനടിക്കേണ്ടത്, അല്ലാതെ വേറെ ആരുമല്ല, ഈ സിനിമക്കാരെയല്ല, ഈ സിനിമ സൃഷ്ടിച്ച പൃഥ്വിരാജ് സുകുമാരനെ അല്ല. വെറുതെ അദ്ദേഹത്തിന്റെ ഭാര്യേനെയൊക്കെ വെറുതെ ആൾക്കാർ ചീത്ത വിളിക്കുന്നത് എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ആർക്കാണ് ഇതുകൊണ്ട് പ്രയോജനം? ഇതുകൊണ്ട് പ്രയോജനം കിട്ടുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ നന്ന്. എന്നിട്ട് അവസാനം രംഗത്ത് വന്ന് ബജറംഗിയായിട്ട് വരുന്ന ആളെ പൃഥ്വിരാജ് സുകുമാരന്റെ കഥാപാത്രം സയ്യിദ് വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്യുന്നത്. സയ്യിദ് മസൂദ് വെടിവെച്ച് കൊല്ലുന്നു, അയാളുടെ പ്രതികാരം അയാൾ ചെയ്യുന്നു. അതിനെന്താണ് കുഴപ്പം? എന്താണ് ഈ സിനിമയിലെ ഈ സിനിമ സംവിധായകന്റെ ഉഗ്രൻ ആയിട്ടുള്ള കഴിവുകൾ കാണിച്ച കാര്യമാണ് എന്നുള്ളത് നമുക്ക് ഈ സിനിമയിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകും. സ്റ്റീഫൻ നെടുമ്പള്ളി മരിച്ചു എന്നാണ് ആദ്യം പറയുന്നത്. ആദ്യം ഒരു ബോംബ് ബ്ലാസ്റ്റിൽ, ഇറാഖിലുണ്ടായ ഒരു ബോംബ് ബ്ലാസ്റ്റിൽ അദ്ദേഹം മരിച്ചു, അദ്ദേഹത്തെ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞ ശേഷം പിന്നീട് അതെന്താണെന്ന് കാണിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് അദ്ദേഹം മരിച്ചിട്ടില്ല, അദ്ദേഹം കൊല്ലപ്പെട്ടിട്ടില്ല. അങ്ങനെയാണ് പിന്നീട് പ്രിയദർശനെ രക്ഷിക്കാനായിട്ട് ഇയാൾ ആ കാട്ടിൽ അവതരിക്കുന്നത്, കാട്ടിൽ വരുന്നത്. ഇതിനകത്ത് ബാഹുബലിയുടേതായിട്ടുള്ള ആ ചില സീനുകളുടെ ഒക്കെ ഒരു അനുകരണമല്ല, അതിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ടിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. തുടക്കത്തിലുള്ള ആ എമ്പുരാനെ എന്നുള്ള പാട്ടിൻ്റെ ആ വിളി, ആ നീട്ടി വിളി, അവസാനം ആ ലേഡി ഫീമെയിൽ വോയിസിൻ്റെ ആ നീട്ടി വിളിയിൽ ഒക്കെയുള്ള ബാഹുബലി മകനെ മുത്തച്ഛൻ കട്ടപ്പ എന്നൊക്കെ പറയുന്ന ആ പാട്ടിൻ്റെ ഒരു ഛായയൊക്കെ അതിനുണ്ട്. എന്നാൽ അത് അനുകരണമാണ് എന്ന് വേണമെങ്കിൽ പറയാം, വേണ്ടെങ്കിൽ വേണ്ട. ഇത് ശുദ്ധ കൃത്യമായ കൊമേഴ്സ്യലായിട്ടുള്ള ഒരു സിനിമയാണ്. മലയാള സിനിമയിൽ ഇന്നേ വരെ കാണാത്ത രീതിയിലുണ്ടായ കൊമേഴ്സ്യലായ കച്ചവട സിനിമ തന്നെയാണ് ഇത്. പക്ഷേ ഇതിനകത്തൊരു കലയുണ്ട്, സംവിധായകൻ്റെതായിട്ടുള്ള കല കാണിച്ച ഒരു സംഗതി ഇതിനകത്ത് ഉണ്ട്. ഭരതനും പത്മരാജനും കെ ജി ജോർജും ഒക്കെ ചെയ്തതുപോലെ പകുതി കലയും പകുതി അങ്ങനെയൊന്നും അല്ല ഇതിനകത്ത്. ഇത് ഫുൾ കച്ചവടമാണ്. ഈ സിനിമ ഫുൾ കച്ചവടമാണ്. പുറത്തിറങ്ങിയുള്ള മാർക്കറ്റിംഗ് ഇതിനകത്തുണ്ട്, വ്യക്തമായിട്ടുള്ള മാർക്കറ്റിംഗ് ഇവർ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മൂന്ന് ദിവസം കൊണ്ട് ഇരുന്നൂറ് കോടിയൊക്കെ അങ്ങ് പോരുന്നത്. ഇരുന്നൂറ് കോടിയുടെ കണക്ക് ഒന്നും നമ്മൾ തമസ്കരിക്കേണ്ട കാര്യമില്ല. ഞാൻ കാണുമ്പോൾ രണ്ട് തിയേറ്ററും ഫുള്ളാണ്, അഞ്ച് ഷോ വെച്ചാണ് കാണിക്കുന്നത് ഫുള്ളായിട്ട്. മൂന്നാമത്തെ ദിവസമാണ് കാണുന്നത് അപ്പോഴും. അപ്പോൾ അതിനകത്തൊക്കെ അവർക്ക് അഭിമാനിക്കാം, സുകുമാ പൃഥ്വിരാജ് സുകുമാരന് അഭിമാനിക്കാം, മോഹൻലാലിന് അഭിമാനിക്കാം.
മോഹൻലാലിനെ അഭി അഭിമാനിക്കാം, ആന്റണി പെരുമ്പാവൂരിനും അഭിമാനിക്കാം. ഇപ്പൊ വേറൊരു ഇടയ്ക്കൊരു ഒരാൾ പറഞ്ഞ കേട്ടു, ആന്റണി പെരുമ്പാവൂരിനെ കൊണ്ടുവന്ന് ഭയങ്കര സംഭവമാക്കി. എന്ത് സംഭവമാക്കിയെന്ന് നിങ്ങൾ ഈ പറയണത്? ഒന്നുമില്ല, വെറുതെ ഒറ്റ ഷോട്ട്, ഒരു മാഞ്ഞു പോകുന്ന പോലെയുള്ള ഒരു ഒരു ഷോട്ട് കാണിച്ചിട്ട് ഒരു ഷോട്ട് കാണിച്ചിട്ട് അതിലാണ് ആന്റണി പെരുമ്പാവൂരിനെ റാവുത്തർ എന്ന് പറയുന്ന കഥാപാത്രം വരുന്നത്. അതുകൊണ്ട് ആർക്കെന്താണ് കുഴപ്പം? എന്താണ്? ഒരു കുഴപ്പമില്ല. അവസാനം ഈ സിനിമ ഭംഗിയായിട്ട് തന്നെ അവസാനിച്ചു. ഭംഗിയായിട്ട് തന്നെ ആ ആശ്രായേൽ എന്നുള്ള ഒരു പാട്ട് വരുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്നും നമ്മൾ വെറുതെ തർക്കിക്കേണ്ട കാര്യമൊന്നുമില്ല. പാടിക്കോട്ടെ നീ, അവർ പാടിക്കോട്ടെ, അതിനെന്താണ് കുഴപ്പം? നമ്മളെ ഈ സിനിമ ആസ്വദിപ്പിച്ചു, അതുമാത്രമാണ് കാര്യം. ഇതിനകത്ത് തളർന്നു പോയ ഒരു കഥാപാത്രം എന്ന് പറയുന്നത്, ഡൗണായ നമ്മുടെ മനസ്സിനെ ഡൗൺ ആക്കുന്ന ഒരു കഥാപാത്രം എന്ന് പറയുന്നത് സജയചന്ദ്രനാണ്. പൃഥ്വിരാ മറ്റേ നമ്മുടെ സുരാജ് വെഞ്ഞാറമൂട് അവതരിപ്പിക്കുന്ന സജയ് ചന്ദ്രൻ. സജയ് ചന്ദ്രന്റെ പ്രസംഗത്തിൽ മുപ്പത്തഞ്ച് സീറ്റിന്റെ കാര്യമൊക്കെ പറയുമ്പോൾ അത് കെ സുരേന്ദ്രനാണ് എന്നൊക്കെ എന്തിനാണ് ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നത്? നമ്മൾ സിനിമ കണ്ടാൽ പോരെ, സിനിമയെ സിനിമയായിട്ട് തന്നെ കാണാം. അപ്പോൾ ചോദിക്കും, കാശ്മീർ ഫയൽസിനെ, കേരള സ്റ്റോറീനെ ഇവിടെ ആരും സിനിമയെ സിനിമയായിട്ട് കാണണമെന്ന് പറഞ്ഞില്ലല്ലോ എന്ന് പറയും. അവർ പറയണ്ടെന്ന് നമുക്ക് പറയാലോ, സിനിമയെ സിനിമയായിട്ട് കാണണമെന്ന് നമുക്ക് പറയാലോ. വിട്ട് കളഞ്ഞേക്ക്. ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ? ഇതിനപ്പുറത്തേക്കുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള പ്രശ്നങ്ങൾ ഈ നാട്ടിലുണ്ട്. അതിനെയൊക്കെ വിട്ട് കളഞ്ഞിട്ടാണ് ഈ ഇതിന്റെ സിനിമയുടെ പുറം നടക്കുന്ന ആൾക്കാർ. പ്രശ്നങ്ങൾ ഈ ഇവിടെ നാട്ടിൽ നിന്ന് ആളുകൾ സമാധാനപരമായിട്ട് ജീവിക്കാൻ സമ്മതിക്കാത്ത രീതിയിലുള്ള വർത്തമാനങ്ങളും കാര്യങ്ങളൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ആൾക്കാർ. അതിനൊക്കെ എതിർക്കും നമ്മൾ, അതിനൊക്കെ എതിർക്കേണ്ടത്, അതിനെ അതിനെതിരെയാണ് നമ്മൾ ഘോരഘോരം ശബ്ദിക്കേണ്ടത്. അതല്ലാതെ ഈ സിനിമയെക്കുറിച്ച് വന്നിട്ട് ഈ സിനിമയെ മോശമാക്കിയിട്ട് ഈ സിനിമ വിജയിക്കണം എന്നൊന്നും ഞാൻ എനിക്ക് ഒരാളുടെ സിനിമ വിജയിക്കണമെന്നോ പരാജയപ്പെടണമെന്നോ ഒന്നും എനിക്കില്ല. ഞാൻ കണ്ട കാര്യമാണ് പറയുന്നത്. സിനിമ കണ്ട് അതിനുശേഷം അതിനകത്തെ കാര്യമാണ് പറയുന്നത്. ഇത് നന്നായില്ലെങ്കിൽ നന്നായില്ല എന്ന് തന്നെ പറയാനാണ് നമ്മളൊക്കെ ഇരിക്കുന്നത്. അത് പറയുകയും ചെയ്യും, അതിനൊരു സംശയവും വേണ്ട.